Hi there, welcome to the world of film making, welcome to Max Shots. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഒരു കാസ്റ്റിംഗ് കോൾ വന്നാൽ എങ്ങനെയാണ് നിങ്ങൾ അപ്ലിക്കേഷൻ അയക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഒരു കാസ്റ്റിംഗ് കോൾ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. കാസ്റ്റിംഗ് കോൾ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് ആണ്. അപ്പോൾ ഫോട്ടോഗ്രാഫ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെടുത്ത സെൽഫി ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ടെടുത്ത ഫോട്ടോ, അതിൽ നിന്ന് നിങ്ങൾ ക്രോപ്പ് ചെയ്ത് നിങ്ങളുടെ നല്ല ഫോട്ടോസ് ക്രോപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് അവോയ്ഡ് ചെയ്യാം. Because നല്ലൊരു ഫോട്ടോഗ്രാഫറെ വെച്ചിട്ട് നല്ല മൂന്ന് ഫോട്ടോസ് എടുക്കുക. അതായത് നിങ്ങളുടെ ഒരു ക്ലോസപ്പ്, പിന്നെ ഒരു വൈഡ്, പിന്നെ ഒരു ഫുൾ സൈസുള്ള, ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഫോട്ടോസ് നിർബന്ധമായിട്ടും വേണം. അതുകൂടാതെ നിങ്ങൾക്ക് കോൺഫിഡൻസ് തോന്നുന്ന നല്ല ഫോട്ടോഗ്രാഫ്സ് അതിൽ വെക്കാവുന്നതാണ്. മാക്സിമം പോയാലൊരു 5 ഫോട്ടോ, അതിൽ കൂടുതൽ വെക്കാതിരിക്കുക. നല്ലൊരു ഫോട്ടോഗ്രാഫറെ ഹയർ ചെയ്തിട്ട് ഈ ഫോട്ടോസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഫോട്ടോഗ്രാഫറോട് നിങ്ങൾ പറയേണ്ട മറ്റൊരു കാര്യം, അധികം ഡിസ്ട്രാക്ഷൻ ഇല്ലാത്ത ഫോട്ടോസ് എടുത്തു തരാൻ പറയണം. അതായത് സിമ്പിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഫോട്ടോസ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളൊരു ഫോട്ടോസ് അയക്കുമ്പോൾ റീസെൻ്റ് ആയിട്ട് എടുത്ത ഫോട്ടോസ് വയ്ക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് നിങ്ങളുടെ പ്രസൻറ്റ് ലുക്ക് എങ്ങനെയാണെന്നുള്ളത് ചേഞ്ച് ചെയ്യാത്ത വിധത്തിൽ നിങ്ങളുടെ പ്രസൻറ്റ് ലുക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന ഫോട്ടോസ് ആയിരിക്കണം. ഫോട്ടോസിൻ്റെ കൂടെ തന്നെ നമ്മൾ കയ്യിൽ കരുതേണ്ട മറ്റൊരു ഡോക്യുമെൻ്റാണ് റെസ്യൂമെ അഥവാ CV. അപ്പോൾ റെസ്യൂമെ അല്ലെങ്കിൽ CV എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് നിങ്ങളൊരു ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ആ കമ്പനിയിലേക്ക് അയക്കുന്ന ഒരു ഡോക്യുമെൻറ്റിനെയാണ് റെസ്യൂമെ എന്ന് പറയുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ഡിസ്ക്രിപ്ഷനായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് റെസ്യൂമെ. ജോബ് ആപ്ലിക്കേഷൻ അയക്കുന്ന റെസ്യൂമെ ആയിട്ട് തീർത്തും ഡിഫറെൻ്റ് ആണ് നിങ്ങളൊരു film ഓഡിഷന് അയക്കുന്ന റെസ്യൂമെ. Because അതിൽ ഒത്തിരി കാര്യങ്ങൾ എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു റെസ്യൂമേയിൽ നിങ്ങളുടെ ഹെയർ കളറിനെ കുറിച്ചും ഐ കളറിനെ കുറിച്ചും സ്കിൻ കളർ എന്താണെന്നൊക്കെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന സ്കിൽസ്, നിങ്ങളുടെ ആക്ടിവിറ്റീസ്, നിങ്ങൾക്കറിയാവുന്ന ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന്, നിങ്ങളുടെ സ്കിൽസ് എന്തൊക്കെയാണെന്നൊക്കെ ഈ റെസ്യൂമേയിൽ ആഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ Height, Weight തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു റെസ്യൂമേയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു സാമ്പിൾ ഫോർമാറ്റ് ആഡ് ചെയ്യാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അത് റെഫർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു റെസ്യൂമെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നെക്സ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് ഒരു പെർഫോമൻസ് വീഡിയോ ആണ്. അതായത് നിങ്ങൾ ഒരു ഓഡിഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണോ പെർഫോമൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ തരത്തിൽ ഒരു പെർഫോമൻസ് വീഡിയോ തയ്യാറാക്കി വെക്കേണ്ടതാണ്. അതല്ല, അതുകൂടാതെ നിങ്ങളേതെങ്കിലും മുൻപേ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മ്യൂസിക്കൽ വീഡിയോ അങ്ങനെ എന്തെങ്കിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഷോ റീൽ കൂടി കയ്യിൽ കരുതുന്നത് നല്ലതാണ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഈ പെർഫോമൻസ് വീഡിയോ തീർച്ചയായും കയ്യിൽ കരുതണം. പെർഫോമൻസ് വീഡിയോ ഒരു 1.5 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു പെർഫോമൻസ് വീഡിയോ ആയിരിക്കും നന്നാവുക. ഇനി നമ്മൾക്ക് വേണ്ടത് സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കരുതും നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ റെസ്യൂമേ അയച്ചു, ഇനി എന്തിനാണ് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്നത്? സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ നിങ്ങളുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ നിങ്ങളുടെ ഭാഷാ ശൈലി, നിങ്ങളുടെ ലാംഗ്വേജ് എന്ന് ഇതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ. ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങളുടെ ഏജ്, ഏത് ഭാഷയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്നാണ് വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ 3 ആംഗിളിൽ നിങ്ങളൊരു ഫോർമാറ്റ് റെഡിയാക്കണം. അതായത് ഇതാണ് എൻ്റെ ഫ്രണ്ട് വ്യൂ, അതായത് ഇതാണ് എൻ്റെ left view and this is my right view എന്നുള്ള 3 ആംഗിളിൽ നിന്നുള്ളൊരു പൊസിഷനിൽ നിന്നുകൊണ്ടുള്ള ഒരു ഫോർമാറ്റ് കൂടി നിങ്ങൾ ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മനോഹരമായ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്, നല്ലൊരു റെസ്യൂമേ ഉണ്ട്, പിന്നെ പെർഫോമിങ് വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്, ഷോ റീൽ ഉണ്ടെങ്കിൽ അതും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ കൈവശമുണ്ട്. ഇനി ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾക്കൊരു കാസ്റ്റിംഗ് കോൾ അല്ലെങ്കിൽ ഒരു ഓഡിഷന് വേണ്ടിയിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ഒന്ന് നോക്കാം. നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാസ്റ്റിംഗ് കോളിൻ്റെ ഇമെയിൽ ID അല്ലെങ്കിൽ കോണ്ടാക്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അവരുടെ വാട്സപ്പ് നമ്പറാണ്, കോണ്ടാക്ട് നമ്പറാണ്, better than email ID. അപ്പം നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് തന്നെ ലൈക്ക് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ അല്ലെങ്കിൽ പെർഫോമൻസ് വീഡിയോ, ഈ വീഡിയോ ഫോർമാറ്റ്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് അതൊരു യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൻ്റെ ലിങ്ക് നിങ്ങൾ അവർക്ക് വാട്സാപ്പിലേക്ക് അയച്ചു കൊടുക്കുക. Do not send ഈ വീഡിയോസും ഇതൊക്കെ ഡയറക്റ്റായിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ലിങ്ക് അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ലിങ്കും അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്യൂമൊക്കെ അവരുടെ വാട്സപ്പ് കോൺടാക്റ്റ് നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് അയക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് അയക്കുക.
ഇത്ര മാത്രം നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ അവരെ ആ കോണ്ടാക്ട് നമ്പറിൽ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ റെസ്യൂമയും അവരുടെ ക്യാരക്ടറിന് മാച്ചിങ് ആണെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അവരെ വിളിച്ച് ബോദർ ചെയ്യുന്നതിനേക്കാളും നല്ലത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ഫോട്ടോ അവരുടെ ക്യാരക്ടറിനെ മാച്ച് ചെയ്യുന്നതാണെങ്കിൽ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നല്ല കുറച്ച് ഫോട്ടോഗ്രാഫ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ലൊരു റെസ്യൂമേ കയ്യിൽ വെക്കുക. സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതുപോലെ തന്നെ പെർഫോമൻസ് വീഡിയോ, ഷോ റീൽ എന്നിവയുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ കരുതുക. ഈ വീഡിയോ ഫോർമാറ്റ്സൊക്കെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ലിങ്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് കാസ്റ്റിംഗ് കോൾ ഏജൻസിയോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും അവർക്ക് ആ ലിങ്ക് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് ടൈം ഒരു കാസ്റ്റിംഗ് കോളിന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. All the very best. Thank you for listening. Thank you for your support. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.